നമ്മുടെ രേണു സുധിയുടെ ഏറ്റവും പുതിയ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഇവിടെ പറയാനായിട്ട് വിചാരിച്ചത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട, സംസാരിച്ചു കഴിഞ്ഞിട്ട് എന്ത് കാര്യം എന്നൊക്കെ വിചാരിച്ച് വിട്ടൊരു ടോപ്പിക്കായിരുന്നു. പക്ഷെ ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് സംസാരിക്കാതിരിക്കാനായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്നല്ല റീസൺ എന്ന് പറയുന്നത്, രേണു അതിൽ പറയുന്ന കാര്യങ്ങൾ, രേണു പറയുന്ന കാര്യങ്ങൾ ഒന്നിനോടൊന്നും തമ്മിൽ യാതൊരുവിധ സാമ്യം തോന്നുന്നില്ല. രേണു ആദ്യം പറഞ്ഞു വീടിന് ചോർച്ചയാണെന്ന്. ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയാണ് വീടിന് ചോർച്ചയല്ല, അവിടെ തൂവാലടിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞതെന്ന്. അതും ഗ്ലാസിന്റെ ഇടയിൽ കൂടെ തൂവാല വരുന്നു, അല്ലാതെ ചോർച്ചയുണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതും അവിടെ ക്യാമറാമാൻ എൻ്റെ അടുത്ത് ചോദിച്ചു വീടിന് ചോർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതത്ര വലിയ സുഖകരമായിട്ടുള്ളൊരു മറുപടി അല്ലല്ലോ രേണു. അതെനിക്ക് ഒട്ടും അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് അങ്ങ് പറ്റിയില്ല. കാരണം ചോർച്ചയുണ്ടെന്ന് രേണു പറഞ്ഞിട്ട് ഇപ്പൊ പറയുന്നു ചോർച്ചയില്ലാന്ന്. അന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് റിതപ്പന്റെ കിടക്കുന്ന സ്ഥലത്ത് നല്ല ചോർച്ചയുണ്ട് എന്നാണ് അന്ന് രേണു പറഞ്ഞത്. ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചോർച്ചയല്ല, തൂവാലടിക്കുന്നു, ഗ്ലാസുകളുടെ ഇടയിൽ കൂടി തൂവാലടിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. എന്നാൽ കാണുന്ന പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് അങ്ങനെയല്ലല്ലോ രേണു തോന്നുന്നത്. എങ്കിൽ പിന്നെ തിരുത്തി പറയുന്ന സമയത്ത് നമുക്കത് വിശ്വസനീയമായി തോന്നണം. പക്ഷെ രേണു പറയുന്ന കാര്യങ്ങൾ അങ്ങനെ വിശ്വസനീയമായിട്ട് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, രേണുവിന് ആ ഇന്റർവ്യൂ കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, അവിടെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ട് ഒരു കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ, അതാണ് ഇപ്പോൾ രേണുവിൻ്റെ അവസ്ഥ എന്നാണ് എനിക്ക് തോന്നിയത്. അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അഹങ്കാരം വന്ന ഒരു രേണുവിനെയാണ് ആ ഇന്റർവ്യൂവിൽ കാണാനായിട്ട് സാധിച്ചത്. ഒരു മിഠായി കിട്ടിയാൽ പോലും ഒരുപാട് നന്ദി കാണിക്കുന്ന രേണു സുധി, രേണു തന്നെ പറഞ്ഞതാണ് കേട്ടോ, ഞാൻ പറഞ്ഞതല്ലേ, ഒരു മിഠായി കിട്ടിയാൽ പോലും അതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്ന വ്യക്തിയാണെന്നാണ് രേണു പറഞ്ഞത്. പക്ഷേ ഒരു പത്തൊമ്പത് ലക്ഷത്തിന്റെ വീടും സ്ഥലവും കിട്ടിയിട്ട് അതിന് നന്ദി കാണിക്കാനായിട്ട് രേണുവിനെ അറിയുന്നില്ല എന്നാണ് പറഞ്ഞത്. അല്ല, രേണു പറയുന്നത് എനിക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നാണ്. പക്ഷേ എന്നിട്ട് രേണു പറയാണ് വീട് പണിത് കിട്ടുന്നത് വരെ ഞാൻ ഫിറോസൊക്കെയായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പിന്നെ വീട് പണി കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് തവണ മാത്രമാണ് ഞാൻ മെസ്സേജ് അയച്ചിട്ടുള്ളൂ. പിന്നീട് ഞങ്ങൾ തമ്മിലൊരു കോൺടാക്റ്റ് ഇല്ല, ഇപ്പൊ ഫോൺ നമ്പർ പോലും ഇല്ല എന്നുള്ളതാണ്. ഇത്രയും നന്ദി കാണിക്കുന്ന രേണുവിനെ വീട്ടില് അച്ഛൻ വിളിക്കുന്നുണ്ട് ഫിറോസുഖാനെ, എല്ലാവരും വിളിച്ച് സംസാരിക്കുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ട് തവണ അച്ഛൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു രേണുവിൻ്റെ. പക്ഷെ രേണു ഇതുവരെ വിളിച്ച് ഒന്നും സംസാരിച്ചിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. ഇതാണോ രേണു നന്ദി എന്ന് പറയുന്നത്? ഒരു വീട് പണിത് തന്ന വ്യക്തിയുടെ നമ്പർ പോലും എൻ്റെ കയ്യിലില്ല, ഞാൻ പിന്നീട് വിളിച്ച് സംസാരിച്ചിട്ടില്ല, കോണ്ടാക്ട് ഇല്ല, പിന്നെ എല്ലാ കാര്യങ്ങളും അച്ഛനാണ് വിളിച്ച് സംസാരിച്ചിരുന്നത് എന്നാണ് രേണു പറയുന്നത്. പക്ഷേ ഇവിടെ ഫിറോസൊക്കെ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്, വീട് പണിത് തന്ന ഫിറോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, വീടിന്റെ വർക്ക് ഏരിയ പണിത് തരണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പൊ ആ കാര്യം ചോദിക്കുന്ന സമയത്ത് ഇവിടെ രേണു പറയുന്നത് അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വർക്ക് ഏരിയ പണിത് തരണമെന്ന് പറയാനല്ല, വർക്ക് ഏരിയ ഞങ്ങൾ പണിയുന്നുണ്ട്, ഞങ്ങൾക്ക് പൈസ കിട്ടിയാൽ എന്ന് പറയാനാണെന്ന്. അങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ ഫിറോസിനത് മാറ്റി പറയേണ്ട ആവശ്യകതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെയാണെന്നിരിക്കെ, ഇനിയിപ്പോൾ രേണു പറഞ്ഞതാണ് സത്യമെന്നുണ്ടെങ്കിൽ ഫിറോസിനോട് ഞങ്ങളിങ്ങനെ പണിയാൻ പോവാണ് എന്ന് വിളിച്ചു പറഞ്ഞത് ഒരു മര്യാദ, ഇനിയിപ്പോൾ എന്തായാലും അവർ തന്ന വീടാണ്, നമ്മളൊരു കാര്യം അതും എക്സ്ട്രാ പണിയുന്ന സമയത്ത് വിളിച്ച് പറയുന്ന ഒരു മര്യാദ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നിട്ട് ഇതുവരെ പണിതോ രേണു? അത് കൃത്യമായിട്ട് പണിതിരുന്നോ? എങ്കിൽ പിന്നെ നമുക്ക് പറയാലോ ഞങ്ങളത് പണിയുന്നതിന് മുമ്പായിട്ടൊന്ന് വിളിച്ച് സംസാരിച്ചതാണ് എന്നുള്ളത്. എങ്കിൽ പിന്നെ പറയാലോ, നമുക്ക് കൃത്യമായിട്ട് പറയാം, നമുക്കത് ഞങ്ങൾ ആ ഇങ്ങനെ വർക്ക് ഏരിയ പണിയാൻ പോവാണ്, അപ്പം ഞങ്ങളുടെ കയ്യിലുള്ള പൈസ എടുത്ത് ഞങ്ങളിങ്ങനെ പണിയുന്നുണ്ടെന്ന് ഫിറോസിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞതാണ് എന്നൊരു കാര്യം അവിടെ പറയാം. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നാണ് രേണുവിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇപ്പം അഹങ്കാരം എന്നുള്ളൊരു കാര്യം മാത്രമാണ് രേണുവിൻ്റെ മനസ്സിലുള്ളൂ, ആ ഒരു സംസാര രീതി മാത്രമേ ഉള്ളൂ. ഇത്രയും ഒരു ലക്ഷങ്ങളുടെ വീട് വെച്ച് തന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഇപ്പൊ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി, ഇഷ്യൂ ഉണ്ടായി, അവർ തമ്മിലുള്ള പരസ്പരം എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എങ്കിൽ പിന്നെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണകളാണെങ്കിൽ അത് പറഞ്ഞു തീർക്കാനല്ലേ സാധാരണ എല്ലാവരും ശ്രമിക്കേണ്ടത്. പക്ഷെ ഇവിടെ രേണു പറയുന്നത് എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല എന്നാണ്. അപ്പൊ ഫിറോസൊക്കെയായിട്ട് സംസാരിച്ച് ഇതെല്ലാം സോൾവ് ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ രേണു പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ പറഞ്ഞത് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞത് സത്യമാണല്ലോ എന്നാണ് രേണു പറയുന്നത്. പക്ഷേ എന്നിട്ട് ഈ രേണു തന്നെ പറയുന്നു ചോർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്ത് ഈറൻ അടിക്കുന്നതാണ്, അപ്പൊ അതിനെ ചോർച്ച എന്ന് പറയാൻ പറ്റുമോ രേണു? അപ്പൊ പിന്നെ അത് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഫോൾട്ടാണ്, ഫിറോസയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം എന്ത് തെറ്റിദ്ധാരണകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പറഞ്ഞു തിരുത്തേണ്ടത് രണ്ടു കൂട്ടരുടെയും ഒരു കാര്യമാണ്. അതിന് മുൻകൈ എടുക്കേണ്ടത് തീർച്ചയായും രേണു തന്നെയാണ്. കാരണം അവരുടെ സഹായം കൈപ്പറ്റിയിരിക്കുന്നത് രേണുവാണ്. അപ്പൊ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് തുറന്ന് സംസാരിക്കേണ്ടതും അതുപോലെ തന്നെ രേണുവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിക്കേണ്ടതും അവിടെ രേണു തന്നെയാണ്. പക്ഷേ ഇവിടെ അഹങ്കാരം കൊണ്ട് രേണുവിൻ്റെ കണ്ണുകളെല്ലാം അടഞ്ഞു പോയിരിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. രേണു അതിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്, വീട് ഇടിച്ചു പൊളിച്ച് കളയുന്നൊക്കെ പലരും പറഞ്ഞു എന്ന്. പക്ഷേ നേരിട്ട് ആരെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഫിറോസ് ആരോടോ പറഞ്ഞിട്ട് അവർ വന്ന് പറഞ്ഞു എന്ന്. അപ്പൊ അതിന് വ്യക്തത കിട്ടുന്നില്ലല്ലോ രേണു. ഇവിടെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരു സ്ത്രീയെ സഹായിക്കാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഒരുപാട് പേര് സഹായിച്ചു. ആ സഹായങ്ങൾക്കുള്ള നന്ദിയായിട്ടാണ് രേണു ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ഇനി ഒരുപാട് പാവങ്ങൾ ഇതുപോലെ പല കലാകാരന്മാരുടെയും അല്ലെങ്കിൽ പല പാവങ്ങൾക്കും ഇനിയും ഒരുപാട് പേര് സഹായം ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഇതുപോലൊരു നന്ദികേടിൻ്റെ പ്രതീകമായിട്ട് രേണു മാറുന്ന സമയത്ത് മറ്റുള്ളവർക്കെല്ലാവർക്കും സഹായിക്കാനായിട്ട് താല്പര്യമുള്ള ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യം മനസ്സിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് ഇല്ലാണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനൊരു കാരണക്കാരിയായിട്ട് ഇപ്പോൾ രേണു മാറുന്നുണ്ടോ എന്നാണ് എൻ്റെ സംശയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിൻ്റെ ഇപ്പോഴത്തെ സംസാര രീതിയും പ്രവൃത്തികളും കാര്യങ്ങളെല്ലാം അതിലേക്ക് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ അഭിനയം, സിനിമ അല്ലെങ്കിൽ റീലുകൾ എടുക്കുന്നത് ഇതൊക്കെയാണ് കൂടുതൽ ശ്രദ്ധ എന്നാണ് ഇപ്പോൾ രേണു തന്നെ പറയുന്നത്. രേണു തന്നെ പറയുന്നുണ്ട് ആ വീട്ടിൽ ഞാനധികം താമസിക്കുന്നേ ഇല്ല, താമസിക്കുന്നത് അച്ഛനമ്മയാണ്, അതും ഋതുട്ടനെ നോക്കാനായിട്ടെന്ന്. അതും ഋതുട്ടനെ നോക്കാനായിട്ടെന്ന് പറയുന്ന ആൾ പറയാണ് ഒരു ഡയലോഗ്. അല്ല, ഈ പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വിമർശനങ്ങൾ നടത്തുന്ന ആൾക്കാർക്ക് എങ്കിൽ പിന്നെ എൻ്റെ മോനെ കൊണ്ടുപോയി നോക്കട്ടെ എന്ന് പറഞ്ഞത് അബദ്ധമായി പിന്നീട് ആ രേണുവിന് തന്നെ തോന്നി എന്നുള്ളതാണ്. അപ്പം തന്നെ രേണു തിരുത്തുന്നുണ്ടായിരുന്നു എൻ്റെ മോനെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന്. ആദ്യം പറഞ്ഞത് രേണു തന്നെയാണ്, വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ കൊണ്ടുപോയിട്ട് അവർ നോക്കട്ടെ എന്നുള്ളത്.
എന്നിട്ട് പറയുന്നത് എനിക്ക് മോനെ നോക്കാൻ നേരമില്ല, അതുകൊണ്ട് എൻ്റെ അച്ഛനമ്മയും വന്ന് നിന്ന് മോനെ നോക്കുന്നെന്ന്. സ്വന്തം മോനെ നോക്കാനായിട്ട് നേരമില്ല, ജോലിയുണ്ട്, വർക്കുണ്ട്, ഇപ്പോൾ അഭിനയവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നോക്കാനായിട്ട് അവിടെ പേരൻസിനെ കൊണ്ടുവന്ന് നിർത്തിക്കുകയാണെന്ന് പറഞ്ഞത്. പക്ഷേ അന്ന് കണ്ട വീഡിയോയിൽ പേരൻസ് മാത്രമായിരുന്നില്ല, അവിടെ രേണുവിൻ്റെ മറ്റു ഫാമിലി മെമ്പേഴ്സും ആ വീട്ടിലുള്ളതായിട്ടാണ് കാണുന്ന പ്രേക്ഷകർക്കെല്ലാം മനസ്സിലായത്. അപ്പം അതിനെയും നമ്മളിപ്പോൾ കുറ്റം പറയുന്നില്ല, ശരി സമ്മതിച്ചു. പക്ഷെ ഇത്രയും മെമ്പേഴ്സ് ആ വീട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് ആ വീട് വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ല, എന്തുകൊണ്ട് നീറ്റായിട്ട് കൊണ്ട് നടക്കുന്നില്ല, മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നാണ് ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ വീട് പണിത് കിട്ടി, ഒരു വീട് സ്ഥലം കിട്ടി, വീട് കിട്ടി, ഇത്രയും ലക്ഷത്തിൻ്റെ ഒരു കാര്യം കയ്യിൽ സ്വന്തമായിട്ട് ഒരു പൈസ പോലും ചെലവില്ലാതെ മറ്റുള്ളവർ സഹായിച്ച് അങ്ങനെ ഒരു കാര്യം നടന്ന് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മൾ തന്നെയല്ലേ. അല്ലാതെ വീട് ചെയ്തു തന്നവർ അല്ലെങ്കിൽ നമ്മളെ സഹായിച്ചവർ തന്നെ തുടർന്നും അങ്ങോട്ട് വീടിന് എന്ത് മെയിൻ്റനൻസ് ഉണ്ടെങ്കിലും അവർ തന്നെ ചെയ്തു തരണം എന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്? ഇത് രേണു പറയുന്നത് ഇപ്പോൾ ഞങ്ങൾ പൈപ്പ് പൊട്ടി, അത് പൊട്ടി, ഇത് പൊട്ടി എന്നൊന്നും പറഞ്ഞ് ഞങ്ങൾ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ അച്ഛൻ എന്തിനൊക്കെ ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അച്ഛൻ്റെ മേലേക്ക് ഫാൻ പൊട്ടി വീണു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അച്ഛൻ യാതൊരു കുഴപ്പമുള്ളതായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ. ജസ്റ്റ് എന്തോ പൊട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഫാനൊക്കെ ഒരാളുടെ മേത്തേക്ക് വീണ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പൊട്ടൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നില്ല. എന്തായാലും പൊട്ടി വീണിട്ടുണ്ടാവാം, വാഷ് ബേസും പൊട്ടി വീണു എന്നൊക്കെ പറയുന്നുണ്ട്. വീടിലിപ്പോൾ പല അറ്റകുറ്റപ്പണികളും ആവശ്യമായി ഉണ്ട് എന്നും പറയുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം വീട് പണിത് തന്നവർ തന്നെ അത് ചെയ്തു തരണം എന്ന് പറയുന്നത് അതെന്ത് ന്യായമാണ്? നമുക്ക് വീട് പണിത് തന്നു, ചിലപ്പോൾ അതിലൊരുപാട് കുറവുകളുണ്ടാവാം, കുറ്റങ്ങളുണ്ടാവാം, ഒക്കെ ഉണ്ടാവാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയൊരു കാര്യം വളരെയധികം വൃത്തിയായിട്ട് നീറ്റായിട്ടും അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് നമ്മളാണ്. അല്ലാതെ ഓരോ ആവശ്യത്തിനും ഓരോ കാര്യത്തിനും അവരെ തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്കും വലിയ സുഖമായിട്ടൊന്നും തോന്നുന്നില്ല. അവർ ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരാൾക്ക് ചെയ്തത് അവർക്ക് ഉപദ്രവമായി വന്നത് ആദ്യത്തെ അനുഭവമാണെന്നാണ് പറയുന്നത്. രേണു, പറയുന്നതിൽ നമ്മളെപ്പോഴും ഒരു വ്യക്തത വേണം. പറയുന്ന കാര്യങ്ങൾ എന്താണ് ഞാൻ ഒരു സമയത്ത് പറഞ്ഞത് പിന്നീട് അത് മാറ്റി പറയാനുള്ള ഇടവരരുത്. ഇതിപ്പോൾ രേണു പല സമയത്ത് പല വർത്താനങ്ങൾ പറയുന്നതായിട്ടാണ് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും അതിനെതിരെ റിയാക്ട് ചെയ്യുന്നതും രേണുവിൻ്റെ അടുത്ത്. രേണു പറയുന്നുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എന്നെ ഇട്ട് കുറ്റം പറയാണ്, എന്ത് ഞാൻ പറഞ്ഞാലും കുറ്റം പറയാണെന്ന്. കാരണം മറ്റൊന്നുമല്ല, ഒരു വീഡിയോയിൽ പറയുന്ന പോലെയല്ല രേണു പിന്നെ മറ്റൊരു വീഡിയോയിൽ പറയുന്നത്. ഒരു സമയത്ത് പറഞ്ഞതല്ല പിന്നെ മറ്റൊരു സമയത്ത് പറയുന്നത്. പല സമയത്ത് പല കാര്യങ്ങൾ രേണു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന പ്രേക്ഷകർക്കും കേൾക്കുന്നവർക്കും അതെന്തയിക്കണ്ടേ? അല്ലാതെ പിന്നെ എന്താ പറയുക? അതുകൊണ്ട് തന്നെയാണ് രേണുവിന് ഇത്രയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്.